കയ്പമംഗലത്ത് ക്ഷേത്രത്തിൽ മോഷണം. മൂന്നുപീടിക സെന്ററിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള നെല്ലിക്കത്തറ ഭഗവതി ക്ഷേത്രത്തിലാണ് മോഷണം നടന്നിട്ടുള്ളത്. ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ കുത്തി തുറന്ന് ദേവി വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന താലിമാലയാണ് കവർന്നത്.
റോഡിലുള്ള നെല്ലിക്കത്തറ ഭഗവതി ക്ഷേത്രത്തിൽ ഇന്ന് പുലർച്ചെ ഒരു മോഷണ ശ്രമം കണ്ടു.
കാലത്ത് ക്ഷേത്രം തുറക്കാൻ വന്നപ്പോഴാണ് കണ്ടത്. ക്ഷേത്രം തുറക്കാൻ വന്നപ്പോൾ നമ്മുടെ തിടപ്പള്ളി, അതേപോലെ ശാന്തി മഠം കുത്തി തുറന്നൊരു നിലയിലാണ് കണ്ടത്. അതേപോലെ ക്ഷേത്രം തുറന്നപ്പോൾ ദേവിയുടെ കഴുത്തിലുള്ള സ്വർണത്തിൻ്റെ താലി ഉണ്ടായിരുന്നു, അതും പൊട്ടിച്ച നിലയിലാണ് കണ്ടത് കണ്ടത്. അതേപോലെ ഞങ്ങൾ വിളക്കൊക്കെ വയ്ക്കുന്ന റൂമുണ്ട്, ആ റൂമും കുത്തിപ്പൊളിച്ച നിലയിലൊക്കെയാണ് കാണുന്നത്. ഭണ്ഡാരം കുത്തിപ്പൊളിച്ച് പൈസ, അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്ന പൈസ മൊത്തം കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെമ്പോടാണ് കൊണ്ടുപോയിട്ടുള്ളത്.
ചെമ്പുകുടം,
അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ
ദേവിയുടെ കഴുത്തിൽ കിടന്നിരുന്ന താലി
അങ്ങനെ ശാന്തിനെ അറിയിക്കുകയാണ് ചെയ്യുന്നത്.
തിടപ്പള്ളിയിൽ നിന്ന് താക്കോലെടുത്ത് തുറന്ന് ദേവിയുടെ കഴുത്തിൽ കിടന്ന ആഭരണം നിങ്ങൾ പൊട്ടിച്ചെടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്.
പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്തത്. പൊട്ടിച്ചിട്ടായ താലി മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത്.
എന്നിട്ട് ശ്രീകോവിൽ പൂട്ടി താക്കോല് യഥാസ്ഥാനത്ത് കൊണ്ടുവച്ചിട്ടുണ്ട്.
ഓഫീസ് കുത്തി തുറന്ന് ശ്രീകോവിലിന്റെ പൂട്ടു തകർത്താണ് മോഷണം നടത്തിയത്. ക്ഷേത്രത്തിന്റെ തിടപ്പള്ളിയും കുത്തി തുറന്നിട്ടുണ്ട്. പുറത്തെ ഭണ്ഡാരം കുത്തി തുറന്ന് പണം കവർന്നിട്ടുണ്ട്. സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചിരുന്ന ചെമ്പ് പാത്രങ്ങളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ ഏഴ് മണിയോടെ മേൽശാന്തി നട തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. കയ്പമംഗലം police സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ S K Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ A C, non A C banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ പതിനാറായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ എസ് കെ പാലസ് ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. S K Palace Convention Centre, എടത്തിരുത്തി South, Thrissur. W W W dot S K palace dot in.
You're watching True Line News.